ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ അൽഹംദുലില്ലാ ഇവിടെ സുഖമായിരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, എന്നത്തെയും പോലെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റാറ്റസിന് വേണ്ടി കുറേ പേര് വെച്ചിട്ട് സ്ക്രീൻഷോട്ടുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, പറയുന്നതിലധികം കൗണ്ടിൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും പരിഗണിച്ചു എന്നുള്ളൊരു സന്തോഷം നമ്മൾക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ 100 എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ 50-ന്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞ 50ഓ 50-ൽ കൂടുതലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേർക്ക് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് നമുക്ക് സന്തോഷം, ഒരുപാട് പേരിനെ കണ്ടപ്പോൾ. അപ്പോൾ അതിൽ നിന്നൊരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എപ്പോഴും കമൻറ്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു വിന്നറിനെ നമ്മൾ, അപ്പോൾ ഇന്ന് രണ്ട് വിന്നറിനെയാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും ആ ഭാഗ്യശാലി. സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എന്താണ്, ആദ്യമായിട്ട് കാണുന്നവർക്ക് ഫസ്റ്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയാം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മൾ ഈ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അയക്കുന്നത് കൊണ്ട് തന്നെ റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല കേട്ടോ. നമ്മുടെ പിന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് നമുക്ക് വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലാരിറ്റി വരുത്തി തരുന്നതായിരിക്കും. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. സൺഡേ നമുക്ക് ഹോളിഡേ ആണ്. ഇതൊക്കെ എല്ലാം ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ നിങ്ങൾക്കും എളുപ്പമായിരിക്കും, നമ്മൾക്കും അത് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയാണ് അത് പറയുന്നത്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ 290-ന്റെ ടോപ്സുകളാണ്. കൂടുതൽ വെറൈറ്റീസും കൂടുതൽ പാറ്റേണും ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ കുറേ പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ feeding kurtis. അതിൽ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മാത്രമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ തന്നെ ഇപ്പോൾ ഈ അടുത്തൊന്നും ആയിട്ട് ഇനി നമ്മൾ feeding kurtis കൊണ്ടുവരുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ വേണ്ടവർ വേഗത്തിൽ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതിൽ കൂടുതലായിട്ട് നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ 190-ന്റെ ഒരു ടോപ്പിൻ്റെ കളക്ഷൻസും നമ്മളിതിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്തിട്ട് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ സ്റ്റാറ്റസ് വിന്നറിനെയാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. സഫാന അർഷാദ് കേട്ടോ. സ്റ്റാറ്റസ് വിന്നർ സഫാന അർഷാദ്. അപ്പോൾ അവർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഡീറ്റെയിൽസൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതെന്തിനാ പറയേണ്ട ആവശ്യം, ആ അതെ, നമുക്ക് ഫോൺ നമ്പർ അല്ലേ കിട്ടുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. സഫാന അർഷാദ് അഡ്രസ്സൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കമൻറ്റിൻ്റെ winner Swaliha creations 1187, Swaliha creations 1187 ആണ് ഇന്നത്തെ നമ്മുടെ കമൻറ്റിലെ വിജയ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് കുറേ പേർക്ക് സങ്കടം ഉണ്ടായിരുന്നു, സ്റ്റാറ്റസ് മാത്രമായിരിക്കുമോ വിന്നർ എന്നുള്ളത്. അപ്പോൾ കമൻറ്റ് വിട്ടിട്ടുള്ള കളിയില്ല. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വാല്യുബിൾസ് ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. കുറേ പേര് പറയുന്നുണ്ട് ഞങ്ങൾ എത്രയോ കാലമായി സ്റ്റാറ്റസ് ചെയ്യാൻ പോകണം, ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിക്കുന്നു. നമ്മൾ അങ്ങനെ ഒരാളിനെ നമ്മൾ സെലക്ട് ചെയ്യല്ലോ. അപ്പം നമ്മൾ ലോട്ടിട്ട് എടുക്കുമ്പോൾ ആർക്കാണോ അതിൽ കിട്ടുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കേണ്ട, ഇനി ഒരു ദിവസം എപ്പോഴായാലും നമുക്ക് ലക്കുള്ള ദിവസം നമുക്ക് കിട്ടുന്നതായിരിക്കും. പങ്കെടുക്കുക എല്ലാവരും. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ 290-ൻ്റെ ടോപ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ നമ്മൾ എല്ലുകാർ എമ്മുകാരെയൊന്നും നമ്മൾ പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് വേണ്ട. ഇതിൽ ഫസ്റ്റ് തന്നെ വരുന്നത് എം എല്ലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. നല്ല Orenge gold മെറ്റീരിയലാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഒരു ടൈ പോലെ വരുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ താഴെയായിട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും നല്ലൊരു പാറ്റേൺ ആണ്. ഒരു ചിക്കൂലാണ് ഈ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല മെറ്റീരിയലാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റും എൽ തന്നെ ആണ്. എൽ എമ്മുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇതിന്റെ ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്.
ഇതിന് ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അതേ ഒരു പാറ്റേൺ തന്നെ, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല ഗ്രീൻ കളറിൽ പാറ്റേൺ വന്നിരിക്കുന്നു. 290 plus shipping, super quality material ആണ് കേട്ടോ. ഹൈലൈറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ റെഡ്. ഇതിൻ്റെയൊക്കെ ഡബിൾ XL available ആണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് എൽ സൈസ് ആണ് കേട്ടോ കാണിക്കുന്നത്. 3/4 സ്ലീവാണ്, സൈഡ് സ്ലിറ്റ് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് ഒരു ടൈ വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നേവി ബ്ലൂ. നല്ല ഭംഗിയില്ലേ? നല്ലൊരു പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ XL ലേബലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലുണ്ട്. ഇപ്പോൾ ഡബിൾ XL എല്ലും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. ഇതും സൈഡ് സ്ലിറ്റാണ്, 3/4 സ്ലീവാണ്. ഫ്രണ്ടിലായിട്ട് ഒരു ടൈ പോലെ വരുന്നുണ്ട്. അതിൻ്റെ എൻഡിലായിട്ട് ഒരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ അല്ലേ? നെക്സ്റ്റ് വരുന്നത് കുറേ പേര് നമ്മുടെ അടുത്ത് ബലൂൺ സ്ലീവ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബലൂൺ സ്ലീവിൻ്റെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനിഷ് കളറിൽ ഫ്രണ്ടിലായിട്ട് ടൈ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ബലൂൺ സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ബലൂൺ സ്ലീവാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ഇത് ഡബിൾ XL ലേബലാണ്. അത് തുണിയൊക്കെ അതേ തുണി അന്ന് നമ്മൾ റിങ്കിളിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കൊണ്ടുവന്നത്. ഡബിൾ XL ലേബലാണ് കേട്ടോ. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ബലൂൺ സ്ലീവാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചാർട്ടാണ്, നേവി ബ്ലൂ.
നേവി ബ്ലൂ ആണ്, XXL ലേബലാണ്. കണ്ടില്ലേ, ബലൂൺ സ്ലീവ് ആണ് വരുന്നത്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. കോളർ ടൈപ്പാണ് വരുന്നത്. കോളർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇത് വരുന്നുണ്ട്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ആ പിന്നെ എൽ എക്സലുകാർക്കൊക്കെ നമ്മൾ കോണ്ടാക്ട് എൽ എം എൽ എക്സലുകാർക്കൊക്കെ സ്യൂട്ടബിൾ ആയിരിക്കും. എമ്മുകാർക്കൊക്കെ കുറച്ചൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. സെൻറ്ററിലൂടെ ഷോ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ്, സോറി സൈഡ് സ്ലിറ്റ് അല്ല, അമ്പർലയാണ് കേട്ടോ വരുന്ന. ഒരു അലൈൻ കട്ട് മോഡൽ പോലെയാണ് വരുന്നത്. നല്ല ഭംഗി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചാർട്ട് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. നല്ലൊരു മെറൂണിഷിൽ വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. കോളർ ടൈപ്പാണ്, ഭംഗിയുണ്ട് അല്ലേ? എൽ എം എൽ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. നെക്സ്റ്റും ബലൂൺ സ്ലീവ് തന്നെയാണ് വരുന്നത്. നല്ലൊരു ഗ്രീനിഷ് ഷെയ്ഡ്, XXL ലേബലാണ്. ഫ്രണ്ടിലായിട്ട് ടൈ വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്, ബലൂൺ സ്ലീവ് വരുന്നുണ്ട്. 290 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചാർട്ട്, ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം. നേവി ബ്ലൂ ബലൂൺ സ്ലീവ് കേട്ടോ. സൈഡ് സ്ലിറ്റ്, ഫ്രണ്ടിലായിട്ട് ടൈ വരുന്നത്. 290 plus shipping. Next വരുന്നത് ഞാൻ 190-ന് കുറച്ച് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഒരു സെമി കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ എന്തായാലും 190 കിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. കണ്ട ഒരു കോട്ടൺ ലുക്ക് തരുന്നൊരു എന്താ പറയുക, ഖദർ ടൈപ്പ് എന്നൊക്കെ പറയണ പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്.
ലൈനിങ് ഉണ്ടെന്നുള്ളതാണ്.
ആ വിത്ത് ലൈനിങ് കൂടിയാണ് 190-ക്ക് വരുന്നത്. ഒരു ബ്ലാക്കിഷ് കണ്ടില്ല, ഒരു കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ഒരു ഖദർ ടൈപ്പ് ഒരു ലിനൻ പോലത്തെയാണ്. ലിനൻ എന്തായാലും 190-ക്ക് കിട്ടില്ല, പിന്നെ അതിനുള്ള ഇതുണ്ടാവും. 3/4 സ്ലീവാണ്. അതെ, കോട്ടൺ കോളർ ടൈപ്പാണ് വരുന്നത്. 3 ഷോ ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ്ങും കൂടിയാണ് വരുന്നത് കേട്ടോ. കണ്ടില്ല, ലൈനിങ്ങും കൂടിയാണ് വരുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ്. ഒരു ബ്ലാക്ക് ഒരു ഗ്രേ കോമ്പിനേഷൻ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചാർട്ട്, നല്ലൊരു മെറൂണിഷ് ഷെയ്ഡ് കണ്ടില്ലേ, 190 പ്ലസ് ഷിപ്പിംഗ്. ഇപ്പോൾ XXL ലേബലാണ് കേട്ടോ. അതിൽ രണ്ടിലും കോളർ ടൈപ്പാണ്, ഇത് കോളറല്ല, ഇത് XXL ലേബലാണ്. നല്ലൊരു വൈറ്റ് ഗ്രേ പോലത്തെ ഒരു combination. 3/4 sleeve, side slit കേട്ടോ, വിത്ത് ലൈനിങ്. നല്ലൊരു അതിൻ്റെ തന്നെ ഒരു ബ്ലൂയിഷ് കളർ.
ഇതൊക്കെയാണ് നമ്മുടെ ടോപ്പിൻ്റെ കളക്ഷൻ. പിന്നെ വന്നിട്ടുള്ളത് feeding കുർത്തീസ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്ത feeding കുർത്തീസാണ്. അന്ന് ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരുന്നത് മാത്രം റീസ്റ്റോക്ക് ചെയ്തിട്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല ഇതൊരു റയോണിസ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്ത് ആണ് കേട്ടോ. സൈഡിൽ ഇവിടെ ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബട്ടൺ തന്നെയാണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത് കേട്ടോ. 290 പ്ലസ് ഷിപ്പ്. പിന്നൊരു XXL വരുന്നതാണ്. കണ്ടില്ലേ, നല്ല റെഡിൽ വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ബാക്കിൽ ടൈ വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പാണ്. 3/4 സ്ലീവ്.
നല്ല ക്വാളിറ്റി.
ഇതൊക്കെ നിറയെ ഇതിൻ്റെ. പിന്നെ ഒരു വൈറ്റ് കോമ്പിനേഷൻ, വൈറ്റിൽ ബ്ലാക്ക് കോമ്പിനേഷൻ കേട്ടോ. ഇനി നമ്മുടെ സമ്മർ സീസണൊക്കെ വരാൻ പോകണം. അപ്പോൾ നല്ല നമുക്ക് എന്താ പറയുക, ചൂടെടുക്കാണ്ട് ഇടാൻ കഴിയുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ചെക്ക് വരുന്നതാണ്. XXL ലേബലാണ്. 290. ഫസ്റ്റ് ഞാനൊരു മെറൂണിഷ് കാണിച്ചതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ്.
ഫീഡിങ്ങിന് അടുത്ത് വരട്ടെ കൊണ്ട് വെയിറ്റ് ചെയ്യണ്ട.
അതെ, ഇനി ഫീഡിങ് ഇനി കുറച്ച് വൈകിട്ടേ വരുള്ളൂ കേട്ടോ ഫീഡിങ്. പിന്നെ വരുന്നത് നോക്കൂ, XXXL ലേബലാണ്. XXLകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവില്ല. വൈറ്റ് ഗ്രീനിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ ജസ്റ്റ് കളർ പാറ്റേണിൽ മാത്രം വ്യത്യാസം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ.
മൂന്ന് കളർ.
പിന്നെ അതിൻ്റെ തന്നെ navy blue and white combination. പിന്നെ ഞാൻ കാണിച്ചില്ലേ റെഡ് ബ്ലൂ ഒക്കെ കാണിച്ചില്ലേ, അതിൻ്റെ ഗ്രീൻ കേട്ടോ. Flowers, white flowers. 290 plus ship. പിന്നെ നല്ല റെഡിൽ നല്ല പ്രിൻറ്റ്. എന്തായാലും ഫീഡിങ് കുർത്തീസിലൊക്കെ ഒരുപാട് കളക്ഷൻസും വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാൻ ഓപ്ഷൻസും ഉണ്ട്. വേണ്ടവർ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനിയിപ്പോൾ ഈ അടുത്തൊന്നായിട്ട് feeding കുർത്തീസ് റീസ്റ്റോക്ക് വരുന്നില്ല. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ അയയ്ക്കുക. ഇന്ന് കാണിച്ചതിൽ 190-ൻ്റെ ഉണ്ട്, 290-ൻ്റെ ടോപ്സും ഉണ്ട്, ഫീഡിങ് കുർത്തീസും ഉണ്ട്. അപ്പോൾ വേണ്ടത് വ്യക്തമായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ പ്ലാസോ വരുന്നുണ്ട്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ടോപ്പിന്റെ സെക്ഷൻസ് ഒക്കെ കഴിഞ്ഞു.
അതെ, ഇനിയും പിന്നെ 3 പീസ് വരുന്നുണ്ട്, 2 പീസ് വരുന്നുണ്ട്, പുതിയ പുതിയ വെറൈറ്റീസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
നെക്സ്റ്റ് വീക്ക് ഒക്കെ
അപ്പോൾ ആരും എന്താ പറയുക, എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെന്താണ്, എപ്പോഴത്തെയും പോലെ തന്നെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇൻഷാല്ലാ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Take care, bye bye.